ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദർശാണെന്നുണ്ടെങ്കിൽ നയനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് കണ്ടിട്ട് ദേവയാനിക്ക് വളരെയധികം വിഷമം വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ജലജയാണെന്നുണ്ടെങ്കിൽ ദേവയാനിയുടെ അടുത്ത് നന്നായിട്ട് കയറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പറയുന്നുണ്ട്, കണ്ടില്ലേ ഏട്ടത്തി, എന്തായിരുന്നു മോന് മോനെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ഇപ്പം കണ്ടില്ലേ മോൻ വന്നിട്ട് തള്ളി പറഞ്ഞത്. ഇത്ര നാളും ഏടത്തി എന്റെ മോനെ തലേ കൊണ്ടടക്കായിരുന്നു. എന്തൊക്കെ വന്നാലും എന്റെ മോനെന്നെ ഒന്നും പറയത്തില്ല, എന്നെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരോടെങ്കിലും സ്നേഹമൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി? എല്ലാവരും ആദർശ് വരണേക്കാൾ മുമ്പ് ഏടത്തിയായിരുന്നു സപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ആദർശ് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാം തകിടം മറിഞ്ഞ് ഏട്ടത്തിയായി കുറ്റക്കാരി. ഇപ്പോൾ ഈ മോൻ തന്നെ അമ്മയെ തള്ളി പറഞ്ഞിരിക്കുന്നു ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്. ഇനി ഏടത്തി എന്ത് പറഞ്ഞിട്ട് സ്നേഹിക്കാനാ, ആകെ ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ലാളിച്ച് വളർത്തിയതായിരുന്നു. ഇപ്പം മോൻ തന്നെ അമ്മയെ തള്ളി പറഞ്ഞു എന്ന് പറയാണ്. എന്തായി, തലയിൽ കൊണ്ടുനടന്നിരുന്ന അമ്മേനെ മോൻ ഭാര്യയെ കിട്ടിയപ്പോൾ അമ്മേനെ തലയിൽ നിന്ന് താഴത്തേക്ക് തള്ളിയിട്ടിരിക്കുന്നു. എനിക്ക് ഏടത്തിയുടെ കാര്യം ആലോചിച്ചിട്ട് ആകെ സങ്കടം വരുന്നതെന്നൊക്കെ ജലജ പറയുന്നുണ്ട്. അപ്പോൾ ഒരക്ഷരം മിണ്ടാൻ പറ്റാതെ ദേവയാനി ദേഷ്യം പിടിച്ചിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടാ ഏടത്തി കാര്യം? ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും ഏടത്തിക്ക് അത് എരിവും പുളിയും കയറ്റി തരുന്ന പോലെയാണ് ഏടത്തിക്ക് തോന്നുള്ളൂ. പക്ഷേ എന്റെ മോനെ ഞാൻ സ്നേഹിച്ചേക്കാൾ കൂടുതൽ ഏടത്തിയുടെ മോനെ സ്നേഹിച്ചിട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷേ ആദർശ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഏടത്തി എന്നൊക്കെ പറയാണ്. അങ്ങനെ ജലജയാണെന്നുണ്ടെങ്കിൽ പറയുന്നത് കേട്ടിട്ട് ദേവയാനി മിണ്ടാണ്ട് നിൽക്കുകയാണ്. ആ സമയം ജലജ മനസ്സിലാലോചിക്കുന്നുണ്ട്, എന്തായിരുന്നു മോനെ തലയെ കൊണ്ട് നടന്ന് ആടായിരുന്നു, ഇപ്പോഴേ അതൊക്കെ പഠിച്ചില്ലേ, ആ ആട്ടൊക്കെ നിന്നില്ലേ, എനിക്കിനിപ്പോൾ ഇത് മതിയൊരു സമാധാനത്തിനെന്ന് ജലജ മനസ്സിലാലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായപ്പം നമ്മുടെ ദേവയാനിയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ കയറിയിട്ട് പാചകമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് അവിടേക്ക് ജാനകിയും അതേപോലെ ജലജയും വരുന്നുണ്ട്. എന്നിട്ട് നോക്കുമ്പോൾ നോക്കിയ ഇടത്തി എന്ന് പറയുന്നത് നോക്കുമ്പോൾ അവിടെ ദേവയാനി പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്. അത് കണ്ട വശം തന്നെ നമ്മുടെ ജലജയ്ക്ക് സന്തോഷമാവാണ്. പക്ഷെ ജാനകിക്ക് മനസ്സിലാവുന്നുണ്ട് ഇതെന്തോ വലിയൊരു പ്രശ്നം ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണെന്നുള്ള കാര്യം. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ നയന വരുന്നുണ്ട്. അപ്പോൾ നയന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ എല്ലാവരും നിൽക്കുന്നത്, മോളൊന്ന് അങ്ങോട്ട് നോക്കിയെന്ന് പറയുമ്പം ദേവയാനി അവിടെ പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അയ്യോ അമ്മ എന്താ ഈ പണിയൊക്കെ ചെയ്യുന്നത്, ചെറിയമ്മേ ഒന്ന് പറ, അമ്മയുടെ അടുത്തൊന്നും ചെയ്യണ്ടെന്ന് പറയാണ്. മോളെ നിനക്കറിയില്ലല്ലോ അവളുടെ സ്വഭാവം, എനിക്ക് അതിനേക്കാൾ നന്നായിട്ടറിയാം. ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് മതി ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടാവാനായിട്ട്. ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമാവോ ഇതിന്റെ പേരിൽ. വീടിന് ഒരു വലിയൊരു യുദ്ധക്കളാവുന്നതാണ് തോന്നുന്നത് ഏടത്തിയുടെ ഒരു പുറപ്പാട് കണ്ടിട്ട്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോയി പറയാനായിട്ട് നിൽക്കണ്ട, മോൾ അവിടെ നിന്ന് പോന്നോളുന്നു. അങ്ങനെ അവിടെ നിന്ന് ജാനകിയും നയനയും കൂടി പോകുന്നുണ്ട്. ആ സമയം ജലജ മനസ്സിലാലോചിക്കുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ വീട്ടിലൊരു പൊട്ടിത്തെറി എന്തായാലും കേൾക്കാം, നമുക്കതെല്ലാം കണ്ട് ആസ്വദിക്കാമെന്ന് ജലജ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദേവയാനി റൂമിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നയന അവിടേക്ക് ചെല്ലുകയാണ് അമ്മയോട് സംസാരിക്കാനായിട്ട്. അങ്ങനെ റൂമിലിങ്ങനെ വിഷമിച്ച് ദേവയാനി ഇരിക്കുന്നത് കണ്ടിട്ട് നയന റൂമിലേക്ക് കയറാനായിട്ട് പോകുന്നുണ്ട്. പക്ഷേ അവൾക്ക് ആകെ ഒരു ഭയം പോലെ തോന്നിയിട്ട് അവൾ അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ, അമ്മയോട് എനിക്ക് സംസാരിക്കണം, പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്നുള്ളൊരു കാര്യം നയന പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ദേവയാനി അങ്ങനെ തന്നെ തുറിച്ചു നോക്കുകയാണ് നയനനെ. എന്നിട്ട് അമ്മേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എന്താ ഉണ്ടായെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ് നമ്മുടെ നയന പറഞ്ഞു തുടങ്ങുമ്പോൾ അവിടെ നിന്ന് ദേഷ്യത്തിൽ എണീറ്റ് വരികയാണ് ദേവയാനി. അങ്ങനെ നേരെ തന്നെ വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഡോറ് നമ്മുടെ നയനയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് കൊട്ടി അടയ്ക്കുകയാണ്. ഒന്നും കേൾക്കാനായിട്ട് ദേവയാനി തയ്യാറാവുന്നില്ല. അങ്ങനെ ചെയ്തതോടുകൂടി നമ്മുടെ നയനയ്ക്ക് ആകെ സങ്കടത്തിലാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ ദേവയാനിയെ കാണാതെയായിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ദേവയാനി എവിടെയെന്ന്. അപ്പം നമ്മുടെ ജലജ പറയുന്നുണ്ട്, ഏടത്തിയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാലോ, എന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്നത് ആർക്കും തന്നെ അറിയത്തില്ല. ഞാൻ നോക്കുമ്പോൾ ദേഷ്യം വന്നിട്ട് ഏടത്തി തന്നെ അടുക്കളയിൽ കയറിയിട്ട് ഏടത്തിക്കുള്ള ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നോ എന്താണ് അതിന് പിന്നിലുള്ള കാരണമെന്നൊന്നും തന്നെ അറിയില്ല എന്നുള്ളൊരു കാര്യം ജലജ അവിടെ മുത്തശ്ശനെ ധരിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ദേവയാനി നേരെ വരുന്നുണ്ട്. അങ്ങനെ അവിടെ ഡൈനിങ് ടേബിളിൽ വന്നിരിക്കാണ്ട് നേരെ അടുക്കളയിലേക്ക് പോയിട്ട് അവൾ പാകം ചെയ്ത ഭക്ഷണമൊക്കെ പ്ലേറ്റിൽ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എടുത്ത് വരുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താണ് ദേവയാനി നീ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് ചോദിക്കുകയാണ്. ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഓരോ കീഴ്വഴക്കങ്ങളൊക്കെയാണല്ലോ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിലെ രണ്ട് വെപ്പോ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നു ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എല്ലാവരും കൂടി സ്നേഹത്തിൽ കഴിക്കുന്നതല്ലേ ഇതുവരെ ഉണ്ടായിരുന്നത് പതിവ്. നീ എന്താ തന്നെ തന്നെ പാകം ചെയ്ത് തന്നെ ഇരുന്ന് കഴിക്കാനായിട്ട് നോക്കുന്നത് എന്നുള്ളൊരു കാര്യം മുത്തശ്ശി ചോദിക്കുകയാണ് ദേവയാനിയുടെ അടുത്ത്. അപ്പോൾ ദേവയാനി പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം, ഞാനെടുത്ത തീരുമാനം ദേഷ്യത്തിലൊന്നും എടുത്തല്ല, ഞാനിത് ഉറച്ചെടുത്ത ഒരു തീരുമാനമാണ്. എനിക്ക് ഇത്രയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുണ്ടാക്കണ ഭക്ഷണമൊന്നും കഴിക്കാനായിട്ട് എന്റെ മനസ്സ് അനുവദിക്കില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനായിട്ട് പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനൊരു സമ്പ്രദായമൊന്നും ഈ കുടുംബത്തില്ല, ഇതൊരിക്കലും നടക്കില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശനോട് പറയുന്നുണ്ട്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ദേഷ്യത്തിലെടുത്ത തീരുമാനമല്ല, ഇതെന്റെ ഉറച്ച തീരുമാനമാണ് എന്നുള്ളൊരു കാര്യം ദേവയാനി പറയുകയാണ് മുത്തശ്ശന്റെ അടുത്ത്. അപ്പോൾ അത് ആ സമയം ആദർശാണെന്നുണ്ടെങ്കിൽ ആദർശിന്റെ അച്ഛനായ ജയനോട് പറയുന്നുണ്ട്, അച്ഛ, ഇപ്പോൾ ഉണ്ടാവാൻ പോകുന്ന ഒരു പ്രശ്നത്തിന്റെ പേരിൽ മുത്തശ്ശൻ ഒരിക്കലും വേദനിക്കരുത്, മുത്തശ്ശന്റെ മനസ്സ് വേദനിക്കാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതുകൊണ്ട് അച്ഛൻ തന്നെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇതൊരു വലിയ പ്രശ്നമാക്കി മാറ്റിയിട്ട് മുത്തശ്ശനെ വീണ്ടും മനസ്സ് വേദനിപ്പിക്കാനായിട്ട് നിൽക്കരുത് എന്നുള്ളൊരു കാര്യം ആദർശ് ജയനോട് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ജയൻ പറയുന്നുണ്ട്, അതൊക്കെ ശരി മോനെ, ഞാൻ തന്നെ അത് നോക്കിക്കോളാമെന്ന് പറയുകയാണ്. എന്നിട്ട് ജയൻ ചോദിക്കുകയാണ് ദേവയാനിയുടെ അടുത്ത്, എടി ഇവിടെ മൂത്തവർ പറയുന്നതിന് ഒരു വിലയില്ലേ, നിന്നോട് അച്ഛൻ എന്തെല്ലാം പറയുന്നുണ്ട്, അമ്മയും പറയുന്നില്ലേ, നിനക്കതൊന്ന് കേട്ടൂടെ എന്ന് പറയുകയാണ്.
ഞാനിങ്ങനെ ബോധമില്ലാണ്ടെടുത്ത തീരുമാനമൊന്നുമല്ല ഇത്, ഞാൻ ഉറച്ചു തന്നെ എടുത്ത തീരുമാനമാണെന്ന് ദേവയാനി ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ദേഷ്യം വരികയാണ് മുത്തശ്ശനും മുത്തശ്ശിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇതൊന്നും വാശി കളഞ്ഞിട്ട് അവിടെ നിൽക്കാനായിട്ട് പറയുമ്പോൾ അതൊന്നും കേൾക്കുന്നില്ല. ആ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാനിരുന്ന മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ ടേബിളിൽ നിന്ന് എണീക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ ഇപ്പോൾ എണീറ്റ് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി നേരെ റൂമിലേക്ക് പോവുകയാണ്. റൂമിലേക്ക് ചെന്നിട്ട് അവിടെ ഷെൽഫൊക്കെ തുറന്നിട്ട് അതിൽ നിന്നും ആധാരങ്ങളുടെ കുറേ ഒരു കെട്ടൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ നേരെ ഡൈനിങ് ടേബിളിന്റെ ഇടയ്ക്ക് വന്നിട്ട് അവളെ നേരേക്ക് നീട്ടി കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇതിൽ ആർക്ക് എന്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളാം, എന്നിട്ട് എടുത്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പാടന്വേഷിച്ച് പോവാം. ഈ വീട്ടിൽ ഒരിക്കലും രണ്ട് വെപ്പൊന്നും ഞാൻ വയ്ക്കാനായിട്ട് സമ്മതിക്കില്ല. അതുപോലെ ഇതെല്ലാവരും അവരവരാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും മുത്തശ്ശനും കൂടിയിട്ട് എവിടേക്കെങ്കിലും കാശിക്കോ രാമേശ്വരത്തേക്കോ എവിടേക്കെങ്കിലും ഞങ്ങൾ പൊക്കോണ്ട് ഞങ്ങൾ നിങ്ങൾക്കൊരു ബാധ്യതയായിട്ട് വരുന്നില്ല. ഇങ്ങനെ ഞങ്ങളുടെ കുടുംബം വെട്ടിക്കീറാനായിട്ട് എന്താ അമ്മ ഇപ്പം ഉണ്ടായെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുടുംബത്തിലെ മൂത്ത മരുമകളായ നീ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ വീട്ടിൽ ഇതുവരെ ഇല്ലാത്ത രണ്ട് വെപ്പൊക്കെയാണ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പോയി ഭക്ഷണം എടുത്ത് കഴിക്കാനൊക്കെ ആയിട്ട് പോകുന്നു എന്ന് പറയുമ്പം അവിടെ നിന്ന് ജയനൊക്കെ പറയുന്നുണ്ട്, നിന്നോടല്ലേ പറഞ്ഞ അവിടെ ഇരിക്കാനായിട്ടെന്ന്. അപ്പോൾ പറയുകയാണ് ദേവയാനി, ഞാൻ നിങ്ങളെ മറന്നിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഭക്ഷണം കൂടി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പം പറയുന്നുണ്ട് ആദർശ് കണ്ണുകൊണ്ട് കാണിക്കണം അച്ഛനോട് പോകരുതെന്ന്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങളിവിടെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുള്ളൂ എന്നും പറയുന്നുണ്ട്. എനിക്കറിയാം നിങ്ങൾ എന്നെ ശരിയായിട്ട് കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ വന്നേനെ, പക്ഷെ നിങ്ങൾ വരില്ലെന്ന് എനിക്കറിയാം, ഞാൻ ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി മാത്രം നിങ്ങളോട് ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. അമ്മ ഈ എടുത്ത ഫയൽ ഈ എല്ലാ ആധാരങ്ങളും കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ നിന്റെ വാശി ജയിക്കുന്നുണ്ടെങ്കിൽ അതേപോലെയാണ് ഞങ്ങൾക്കുള്ള വാശികൾ. ഈ കുടുംബത്തെ വെട്ടിക്കീറാനാണ് നീ നോക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ ആയിക്കോട്ടെ, ഇനി അങ്ങോട്ട് വേറെ പ്രശ്നങ്ങൾക്കൊന്നും പോവണ്ട, ഇപ്പം തന്നെ അത് വെട്ടിമുറിച്ച് നീ എടുത്തോളൂ, അതിനുശേഷം ഞങ്ങൾ പൊക്കോളാം എന്ന് പറയുകയാണ് മുത്തശ്ശി. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തൊക്കെയാ പറയുന്നത്? എന്റെ ഭർത്താവും എന്റെ മോനും എന്നെ തള്ളി പറഞ്ഞു, എന്നെ അങ്ങനെ തള്ളി പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കതിനൊരു ദേഷ്യം കാണിക്കാനോ എനിക്കതിന്റെ അമർഷം കാണിക്കാനായിട്ടോ പറ്റില്ല എന്നാണോ ഈ വീട്ടിൽ പറയുന്നതെന്ന് പറയുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതിനെ ഇങ്ങനെയൊന്നല്ല ചെയ്യേണ്ടേ എന്ന് പറയുകയാണ്. ഇനി നിനക്ക് എന്താണ് ആവശ്യം എന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളത് ആർക്കൊക്കെ എന്തൊക്കെ വേണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ഞങ്ങൾ എവിടേക്കെങ്കിലും പോവാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി മുത്തശ്ശന്റെ കൈയും പിടിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവർക്കും സങ്കടമായിട്ട് അവിടെ നിന്ന് ബാക്കി ഓരോരുത്തർ ഓരോരുത്തർ എണീറ്റ് പോകുന്നുണ്ട്. അങ്ങനെ അവസാനം അവിടെ നയന മാത്രമാവുന്നുണ്ട്. അപ്പോൾ നയനയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് മനസ്സ് വിങ്ങി പൊട്ടി നിൽക്കുകയാണ്. കാരണം അവൾ കാരണമാണ്, അവളുടെ പേരിലാണ് ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ നയനയെ കാണിച്ചുകൊണ്ട് പത്തരമാറ്റിലെ മറ്റൊരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഓരോ ലൈക്ക് എന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. അതുപോലെ ഇതിനെ തുടർന്നുള്ള എപ്പിസോഡ്സ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.